എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് പെൻഷന്റെ അർഹതാ മാനദണ്ഡങ്ങൾ വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. 2000 സ്ക്വയർ ഫീറ്റ് വീട്, 1000 സിസിക്ക് മുകളിലുള്ള സ്വന്തമായി ആവശ്യത്തിനുള്ള 4 ചക്ര വാഹനം, 2 ഏക്കറിലധികം ഭൂമി, വീട്ടിൽ AC ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ ഉണ്ട് എങ്കിൽ പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെട്ട റേഷൻ കാർഡിലെ മറ്റേതെങ്കിലും അംഗത്തിന് സർക്കാർ ജോലിയോ പെൻഷനോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയോ പെൻഷനോ ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ളവരോടെല്ലാം സ്വമേധയാ പെൻഷൻ സറണ്ടർ ചെയ്യുന്നതിന് വേണ്ടി വിവിധ പഞ്ചായത്തുകൾ ആവശ്യപ്പെട്ടിരുന്നു. ചില പഞ്ചായത്തുകളിൽ നേരിട്ട് പരിശോധന നടക്കുകയാണ് എന്നാണ് വിവരം. ഈ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നതായി കണ്ടെത്തിയാൽ അവരെ പെൻഷൻ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളിൽ പെടാത്ത 60 വയസ്സ് കഴിഞ്ഞ ആരെങ്കിലും പെൻഷൻ ലഭിക്കാത്തവർ ഉണ്ട് എങ്കിൽ വാർഷിക വരുമാനം 1 ലക്ഷം രൂപക്ക് താഴെ ആണെങ്കിൽ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്ക് വിവാഹിതയല്ല അല്ലെങ്കിൽ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റും ചില തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഉടനെ സമർപ്പിക്കേണ്ടതാണ്. അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ബജറ്റ് സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് ഉണ്ടായേക്കും എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. 17-ന് മുമ്പ് അറിയിപ്പ് വന്നാൽ 20ഓട് കൂടി പെൻഷൻ വിതരണം ഉണ്ടാകും. കഴിഞ്ഞ ബജറ്റിൽ 2 മാസത്തെ കുടിശ്ശിക നൽകും എന്ന് പറഞ്ഞു 1 മാസത്തെ കുടിശ്ശിക മാത്രമാണ് നൽകിയിട്ടുള്ളത്. അത് ബജറ്റ് സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യമായി ഉയരും. അതിനെ പ്രതിരോധിക്കാൻ സർക്കാർ നേരത്തെ പെൻഷൻ വിതരണം ചെയ്യുമെങ്കിലും ഒരു മാസത്തെ 1600 മാത്രമാണ് ഉണ്ടാകുക. പെൻഷൻ വർധനവും ഈ ബജറ്റിൽ ഉണ്ടായേക്കില്ല എന്നുള്ളതാണ് വിവരം.
2025-26 സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 7-ന് അവതരിപ്പിക്കും. ധനമന്ത്രി KN Balagopal അവതരിപ്പിക്കുന്ന നാലാമത്തെ പൂർണ്ണ ബജറ്റാണിത്. ജനുവരി 17-നാണ് നിയമസഭ ചേരുന്നത്. ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു മാസത്തെ ഗഡു, വിരമിച്ച സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഗഡുവും നൽകാനാണ് KN ബാലഗോപാലിന്റെ നീക്കം എന്നാണ് ഇപ്പോൾ അറിയുന്നത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു നൽകാൻ 572.90 കോടി രൂപ വേണമെന്നാണ് ധനവകുപ്പിന്റെ കണക്കുകൂട്ടൽ. 11-ാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക 4 തുല്യ ഗഡുക്കളായി വിതരണം ചെയ്യാനാണ് ഉത്തരവായിരുന്നത്. ഇതിൽ 3 ഗഡുക്കൾ പെൻഷൻകാർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കും എന്നായിരുന്നു ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഉറപ്പ് തന്റെ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് നടപ്പിലാക്കാനാണ് ധനമന്ത്രി ലക്ഷ്യമിടുന്നത് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് ലഭിക്കുന്നത്. ജനുവരി 17-ന് ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആദ്യ നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കും. നയപ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചകൾക്ക് ശേഷം 23-ന് നിയമസഭ പിരിയും. ബജറ്റ് അവതരിപ്പിക്കാനായി ഫെബ്രുവരി 7-ന് വീണ്ടും ചേരും. തുടർന്ന് 3 ദിവസത്തെ പൊതു ചർച്ചയ്ക്ക് ശേഷം 13-ന് സഭ പിരിയുകയും ചെയ്യും. ശേഷം മാർച്ച് 3-ന് വീണ്ടും ചേർന്ന് സമ്പൂർണ്ണ ബജറ്റ് പാസാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഫെബ്രുവരി 1-നാണ് കേന്ദ്ര ബജറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.